ആശയങ്ങൾക്ക് നിറമേകാൻ ബ്രാൻഡ് ബോക്സ് അഡ്വർടൈസിംഗ്. ഏറ്റവും മികച്ചതായി ഡിസൈൻ ചെയ്യൂ, അതും കൂടുതൽ പുതുമയോടെ. കുറഞ്ഞ ചിലവിൽ indoor and outdoor printing, display systems, sign boards, vehicle graphics, in-shop branding, safety and traffic signs, acrylic direct printing, welding and cladding, gift and promotions, exhibitions and events, offset printing, cloth printing, fabrics, light box fabrics, indoor സൈനേജുകൾ, wood, acrylic, glass മൊമെന്റോകൾ, mug, പേന പ്രിന്റിംഗ്, കീ ചെയിൻ, ഡയറി തുടങ്ങിയ gift items, T-shirt printing, sublimation തുടങ്ങിയവയെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കാൻ ബന്ധപ്പെടൂ brand box advertising. Leather, tyre, മരം, ടൈൽസ് തുടങ്ങി ഏത് മെറ്റീരിയലിലും പ്രിന്റിംഗ് അനായാസം ചെയ്തു നൽകുന്നു. Brand box advertising, Machingal lane, MG road, Thrissur. Phone 9605127000, 9605147000. യുവാവിനെ ഭീഷണിപ്പെടുത്തി കവർച്ച, കേസെടുത്ത ചെറുതുരുത്തി പോലീസ്. ചെറുതുരുത്തി പാളയംകോട്ടുകാരൻ വീട്ടിൽ ഷജീർ, കണ്ടാലറിയാവുന്ന മറ്റ് 3 പേർ എന്നിവർക്കുമെതിരെയാണ് panjal മണലാടി കൊട്ടേക്കാട് വീട്ടിൽ ഷാജഹാന്റെ മകൻ 23 വയസ്സുള്ള അബ്ദുൾ ഷംനാദിന്റെ പരാതിയിന്മേൽ പോലീസ് കേസെടുത്തത്. ശനിയാഴ്ച ഷംനാദിന്റെ കാർ വിലയ്ക്ക് വാങ്ങാമെന്ന പേരിൽ വിളിച്ചു വരുത്തിയ ശേഷം ഷജീറും കൂട്ടാളികളും ചേർന്ന് വാഹനം കൈക്കലാക്കുകയും വാഹനം വിട്ടുതരണമെങ്കിൽ 10,000 രൂപ വേണമെന്ന് ആവശ്യപ്പെടുകയുമായിരുന്നു. തുടർന്ന് ഞായറാഴ്ച വെട്ടിക്കാട്ടിരി പെട്രോൾ പമ്പിന് സമീപത്തേക്ക് വിളിച്ചു വരുത്തിയ ഷംനാദിനെ പ്രതികൾ കാറിൽ കയറ്റി കൊണ്ടുപോവുകയും കലാമണ്ഡലത്തിന് പിന്നിലുള്ള റോഡിൽ ഇറക്കിയതിനു ശേഷം ഷജീർ കത്തി കാണിച്ച് കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി ഷംനാദിന്റെ പോക്കറ്റിലുണ്ടായിരുന്ന 10,000 രൂപ തട്ടിയെടുക്കുകയും ഷംനാദിനെ മർദ്ദിക്കുകയും ചെയ്തു എന്നുമാണ് ചെറുതുരുത്തി പോലീസിന്റെ FIR-ൽ പരാമർശിക്കുന്നത്. കൊലപാതകം, കഞ്ചാവ് കേസുൾപ്പെടെ നിരവധി കേസുകളിലെ പ്രതികളാണ് ഷജീറും കൂട്ടാളികളും. കാപ്പ ചുമത്തി ജയിലിലായിരുന്ന പ്രതികൾ ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് പുറത്തിറങ്ങിയത്. സംഭവത്തിൽ പ്രതികൾക്കായുള്ള അന്വേഷണം ഊർജിതമാക്കിയതായി ചെറുതുരുത്തി പോലീസ് അറിയിച്ചു.
ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM super value and digi world, Chelakkara, Mullurkara, Vazhakkode.